ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി കറി വെച്ചാലോ. നമ്മളിന്ന് പോർക്കും കൂർക്കയാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് നുറുക്കി കഴുകി വൃത്തിയാക്കിയ പോർക്കിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർക്കുക. ഇനി പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എന്നിവയും ചേർത്ത് ഉപ്പിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ മാർക്കറ്റിൽ കൂർക്കയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിതൊരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഞാൻ വാങ്ങിച്ച മീറ്റ് അധികം മൂപ്പുള്ളതായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചിട്ട് പിന്നെ തീ കുറച്ച് വെച്ചിട്ടൊരു 5 മിനിറ്റ് അതോടുകൂടി എനിക്ക് നല്ലപോലെ വെന്ത് കിട്ടിയായിരുന്നു. മീറ്റ് അടുപ്പത്ത് വെച്ച് വേവുന്ന നേരം കൊണ്ട് നമുക്ക് കൂർക്ക റെഡിയാക്കിയെടുക്കാം. കൂർക്ക നുറുക്കി കഴുകിയെടുത്ത് ഉപ്പിട്ട് വേവിച്ചെടുക്കാം. ഒരു 80% വേവായി കഴിയുമ്പോൾ കൂർക്ക നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പോർക്കിലേക്ക് മിക്സ് ചെയ്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ പോർക്കിൻ്റെ ടേസ്റ്റും എല്ലാം കൂർക്കയിലേക്ക് നല്ലപോലെ പിടിക്കും. ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് നെയ്യ് കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ പോർക്കിൽ നിന്ന് നെയ്യ് മാറ്റാവുന്നതാണ്. ഡ്രൈ ആക്കിയിട്ടാണ് നിങ്ങൾക്കിത് റെഡിയാക്കി എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം നെയ്യ് വെച്ചിട്ട് ബാക്കിയൊക്കെ നമുക്ക് ഊറ്റിക്കളയാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർക്കണം. ചുവന്നുള്ളി ഇത്തിരി അധികം ചേർക്കണം, എന്നാലാണ് പോർക്കിറച്ചി വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സബോളയൊന്നും ചേർക്കാതെ ചുവന്നുള്ളി തന്നെ ചേർക്കാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത് നമുക്ക് നല്ല പോലെ വഴറ്റി കൊടുക്കാം. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, ഇതുപോലെ നല്ല പോലെ വഴന്ന് വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, പെരിഞ്ജീരകം പൊടിച്ചത് എന്നിവ ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം. പെരിഞ്ജീരകം പൊടിക്കുന്നതിന് പകരം നല്ലപോലെ ചതച്ച് ചേർക്കുകയാണെങ്കിൽ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പോർക്കും കൂർക്കയും ചേർത്ത് കൊടുക്കാം. നെയ്യോ വെള്ളമോ നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അതൊക്കെ മാറ്റി ഇത് മാത്രമായിട്ട് ബീഫും കൂർക്കയും മാത്രമായിട്ട് കോരിയെടുത്ത് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ നല്ലപോലെ ഡ്രൈ ആയിട്ട് കിട്ടും. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. തേങ്ങ വറുത്തതാണത്.
നല്ലപോലെ തരിയായിട്ട് ചെരുകിയ തേങ്ങ വറുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ വറുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കരിയാതെ ശ്രദ്ധിച്ച് വേണം വറുത്തെടുക്കാനായിട്ട്. ഇത് ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് നൽകും കേട്ടോ. തേങ്ങ വറുത്തതിട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് മല്ലിയില തൂവി കൊടുക്കാം. ഇന്നിപ്പം ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത് കുറച്ച് ഗ്രേവി പോലെയാണ്. ആ നെയ്യൊക്കെ നല്ല പോലെ ഊറ്റി കളഞ്ഞിട്ട് തേങ്ങ വറുത്തതൊക്കെ ചേർത്ത് നല്ല ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്കിന്നിവിടെ വേറെ സൈഡ് കറികളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ അത്ര ഡ്രൈ ആക്കി എടുത്തിട്ടില്ല. എനിക്കെപ്പോഴും പോർക്കും കൂർക്കയും വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം വെച്ച് പിറ്റേ ദിവസം ചൂടാക്കി കഴിക്കാനാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. നിങ്ങളാരെങ്കിലും അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.